Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഈവനിങ് റുട്ടീനാണ് കേട്ടോ. ഈവനിങ് ടു നൈറ്റ് റുട്ടീനാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു നാല് മണിയാകുമ്പോൾ തന്നെ നമ്മുടെ ഈവനിങ് ഒരു വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഞാനൊരു ജസ്റ്റ് ഒരു ഇൻട്രോ ഇൻട്രോ എടുത്തിട്ട് ഇങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ അനിയൻ ഓൾറെഡി കിച്ചണിലുണ്ടായിരുന്നു. അവന് ഇതിന് വേണ്ടി പോകണം, ജിമ്മിനൊക്കെ പോകണം കേട്ടോ. അപ്പോൾ ജിമ്മിന് പോകാൻ വേണ്ടിയിട്ട് അവന് ഫുഡ് അവൻ റെഡിയാക്കുകയാണ്. അതിനിടയിൽ കൂടെ ഞാൻ നമുക്ക് ചായ ഉണ്ടാക്കാനുണ്ട്, ചായ കുടിക്കണം. അപ്പോൾ എനിക്ക് നാല് മണിയാകുമ്പോൾ തന്നെ ചായ കുടിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ നേരെ കാണാൻ ക്ലോക്കിലൊന്നും നോക്കരുത്, അതിൽ സമയം തെറ്റിക്കിടക്കുകയാണ്. അതിൽ രണ്ടര ആവുന്നുള്ളൂ. പക്ഷേ നമ്മുടെ ഏകദേശം നമുക്ക് ടൈം നാല് മണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് ചായ ഉണ്ടാക്കി കുടിക്കണം. എനിക്ക് ചായ മസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചായ ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. ചായക്കുള്ള വെള്ളം വെച്ചിട്ട് അതിൽ ജാക്സിന് കുറച്ച് പാൽ മാറ്റണം കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടായതിന് ശേഷം ഞാൻ ജാക്സിന് പാല് മാറ്റുന്നുണ്ട്. അപ്പോൾ ജാക്സിന് ചെറിയൊരു ചൂട് മതിയല്ലോ, ഇളം ചൂട്ടിലാണ് ഞാൻ പാ മാറ്റി വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ തിക്കായിട്ടൊന്നും പാല് കൊടുക്കാറില്ല. അപ്പോൾ ഞങ്ങൾ ചായ വെക്കുകയാണെങ്കിലും അങ്ങനെ കൊടുക്കാറൊന്നും സോറി വെക്കാറൊന്നുമില്ല കേട്ടോ. നമ്മളൊരു റേഷ്യോ ഉണ്ട്, പാൽ ഇത്ര വെള്ളം ഇത്ര എന്നുള്ള റേഷ്യോ കണക്കിലാണ് യൂസ് ചെയ്യാറ് കേട്ടോ. അങ്ങനെ ഒരുപാട് തിക്കിലൊന്നും പാല് കുടിക്കാൻ പാടില്ല എന്നാണ് പറയാറ്. അപ്പോൾ സോ ആ ഒരു ഇതിലാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ അതിനുശേഷം ചായക്കുള്ള വെള്ളം വെച്ചതിന് ശേഷം ഞാൻ ദോശമാവ് ആട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ഗ്രൈൻഡറിലാണ് ആട്ടുന്നത്. ഒട്ടുമിക്ക വീടുകളിൽ ഇപ്പോൾ ഗ്രൈൻഡറിലൊക്കെ ആട്ടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പിന്നെ കുറേ പേരൊക്കെ മിക്സിയിലാണ്. പിന്നെ അതും അല്ലാണ്ട് ഈ പാലക്കാട് ഭാഗങ്ങളിൽ മാത്രമേ ഇഡ്ഡലി ദോശ ലൈക്ക് അതൊക്കെ കഴിക്കുന്നുള്ളൂ കേട്ടോ. രാവിലെ നേരങ്ങളിലൊക്കെ കുറേ വേറെ സ്ഥലങ്ങളിലൊന്നും അങ്ങനെ ഇഡ്ഡലി ദോശ അങ്ങനെ ഇതല്ല, അധികം പേര് കഴിക്കുന്നില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. ഓക്കെ, കുറച്ച് കുറവാണ് നമ്മുടെ ഈ ഭാഗത്ത്. കൂടുതൽ അതായിരിക്കും കേട്ടോ കൂടുതലും രാവിലെ സമയങ്ങളൊക്കെ കഴിക്കുന്നത്. അപ്പം ഞാൻ ആട്ടുകല്ലാട്ടോ. ഇത് ഏകദേശമൊക്കെ എത്ര കൊല്ലമായിട്ടുണ്ട്, ഒരു പന്ത്രണ്ട് പതിമൂന്ന് കൊല്ലമെങ്കിലും ആയിട്ടുണ്ടാകും ഈ ഗ്രൈൻഡർ വാങ്ങിയിട്ട് കേട്ടോ. അപ്പം ഞാൻ ആട്ടാനൊക്കെ ഇട്ടു. അപ്പോൾ ഗ്രൈൻഡർ നന്നായിട്ട് ആടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ഗ്രൈൻഡറിൻ്റെ അടുത്ത് തന്നെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ വർക്ക് ഏരിയയിലാണ് ഗ്രൈൻഡർ വെച്ചിരിക്കുന്നത്. ഒരു സ്റ്റാൻഡ് പോലെ ഒരു ഹൈറ്റുള്ളൊരു സംഭവമുണ്ട്, അതിന് മേലെയാണ് കയറ്റി വെച്ചിരിക്കുന്നത്. പക്ഷേ അതെനിക്ക് കൈ എത്തുന്ന രീതിയിലല്ല കേട്ടോ, എത്തും, പക്ഷേ നമുക്കൊരു ഭയങ്കര കംഫർട്ടല്ല. അപ്പോൾ എനിക്കത് മേലെ കയറി നിന്നിട്ടാണ് ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പോഴേക്കും നമ്മുടെ ചായ പാല് തിളച്ചു കേട്ടോ. പാല് തിളച്ചു. പിന്നെ അതിലേക്ക് നമുക്ക് ചായപ്പൊടി ഇടണം. ഓക്കെ, ചായപ്പൊടി ഇട്ടിട്ട് അത് കുറച്ച് നേരം തിളയ്ക്കാൻ വെക്കാം. അപ്പോൾ ഏകദേശം ഞാൻ ചായപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ അനിയൻ ചായ ഒന്നും കുടിക്കുന്നില്ല. അവ സോറി ജിമ്മിന് പോകുന്നത് കൊണ്ട് അവ വേറെ ഫുഡാണ് കഴിക്കുന്നത്. അതുകൊണ്ട് ചായ അവോയ്ഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ചായ ഞങ്ങൾക്ക് മൂന്നുപേർക്ക് മാത്രമാണ്. ഏട്ടനും അമ്മയും ഒരു ആറ് മണിയൊക്കെ അടുക്കാറുമ്പോൾ എത്തും. അപ്പോൾ അവർക്ക് ഇപ്പം തന്നെ ഞാൻ ഉണ്ടാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചൂടാക്കിയിട്ട് അവ കുടിക്കാമല്ലോ. അപ്പോൾ ഞാൻ ചായയൊക്കെ ആയി. ചായ ഇനി അരിച്ചെടുത്ത് ഓറ്റണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ചായ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറയണം കേട്ടോ. ചിലവർ ടിക്കേഷൻ വേറെ, അതായത് കട്ടൻ ആദ്യം ഒന്ന് ആക്കിയതിന് ശേഷം പാലും തനി ചൂടാക്കിയിട്ട് അത് തമ്മിൽ മിക്സ് ചെയ്യുന്നവരുണ്ട്. ഓരോരുത്തർ ഓരോ രീതിയിലാണ് ഉണ്ടാക്കുന്നത്.
ഞാൻ മറ്റേ പാലിൽ തന്നെ അത്യാവശ്യം വെള്ളമൊക്കെ ചേർത്ത് സെറ്റാക്കിയതിന് ശേഷം പഞ്ചസാര ഇടും. പിന്നെ അത് തിളച്ച് വരുമ്പോൾ നമ്മുടെ ചായപ്പൊടി ഇട്ടിട്ട് ആ ഡിക്കേഷൻ ഇറങ്ങുന്നവരെ അതിൽ തന്നെ നന്നായിട്ട് തിളച്ചതിന് ശേഷം നമ്മളത് എടുത്ത് മാറ്റിയിട്ട് ഇങ്ങനെ അരിച്ച് നന്നായിട്ട് ആറ്റിയെടുക്കും കേട്ടോ. രണ്ട് പാത്രം യൂസ് ചെയ്തിട്ട് നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് ആറ്റി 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 എടുത്തതിന് ശേഷമായിരിക്കും നമ്മൾ ചായ കുടിക്കുന്നത് കേട്ടോ. ഇത് പറഞ്ഞിട്ട് നല്ല രീതിയിലേക്ക് പതയ്ക്കണം. മേലാകെ ഇങ്ങനെ പത പതയായിട്ട് ഇങ്ങനെ നിൽക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ഇങ്ങനെ ബബിൾസൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കണം. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്ക് ടേസ്റ്റ് തോന്നാറുള്ളൂ. അപ്പോൾ ഞങ്ങൾ അങ്ങനെയാണ് ചെയ്യാറ്. നിങ്ങളെങ്ങനെയാണ് ചെയ്യുന്നതൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഓക്കെ, അതിനുശേഷം ഞാൻ ജാക്സിന് പാല് കൊടുത്തു. ചൂടാറിയിട്ടുണ്ട്, അപ്പോഴേക്ക് ചൂടൊക്കെ ആറിയിട്ടുണ്ട്. അപ്പോൾ അവന് കുടിക്കാൻ കൊടുത്തു കേട്ടോ. അപ്പോൾ പതുക്കെയാണ് കുടിക്കുന്നത്. അവന് അത്ര ചൂടൊന്നും വലുതായി പറ്റില്ല. ചെറിയ ഇളം ചൂടാണെങ്കിലും ഞാൻ നോക്കിയിട്ടേ കൊടുത്തു. പക്ഷെ എന്നാലും പതുക്കെ കുടിക്കുള്ളൂ. അവന് നല്ല പച്ച വെള്ളം പോലെ ആയാലേ അവൻ കുടിക്കുള്ളൂ. അപ്പോൾ ഞാൻ ചെറിയൊരു ഇളം ചൂട്ടിലാണ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ടച്ച് ചെയ്ത് നോക്കിയിട്ടൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ വീട്ടിലത്തെ വേറെ സ്കൂബി ഉണ്ടായിരുന്ന സമയത്ത് അവന് ചെറിയ ചൂട് വേണം. പച്ചവെള്ളം ആയാലൊന്നും അവൻ കുടിക്കില്ല കേട്ടോ. ചെറിയ ചൂടിലേ അവൻ കുടിക്കുള്ളൂ. പക്ഷെ ഇവന് നല്ല പച്ചവെള്ളമേ പോലെ ആയാലും മാത്രമേ കുടിക്കുള്ളൂ. പിന്നെ അതിനുശേഷം ഞാൻ പോയിട്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു. ചായ കുടിക്കാൻ കുറച്ച് നേരം ഇങ്ങനെ ആലോചിച്ച് കുറേ എന്തെങ്കിലുമൊക്കെ നോക്കിയിരിക്കും. പിന്നെ ഫോണ് വീഡിയോ എടുക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് ഫോൺ നോക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ഞാൻ ഫോൺ നോക്കിയിട്ടായിരിക്കും കേട്ടോ ചായ കുടിക്കുക. ഇതിപ്പോൾ ഫോൺ നോക്കാൻ പറ്റില്ലല്ലോ, ഫോണിലാണല്ലോ നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ജാക്സ് പാലൊക്കെ കുടിച്ചിട്ട് വന്നപ്പോൾ അവൻ്റെ അത് കുറച്ച് നേരം ഇങ്ങനെ കളിച്ചിരുന്നു. പിന്നെ അങ്ങനെ കണ്ടിന്യൂ ചായ കുടിച്ചു കേട്ടോ. പിന്നെ കുറച്ച് പരിപാടികളൊക്കെ നമുക്കുണ്ട്. പിന്നെ അവരുടെ ചായ കുടിച്ച ഗ്ലാസ്സും ചായ വെച്ച പാത്രം പിന്നെ ഉച്ചയ്ക്ക് കഴിച്ച പാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ രാവിലെ തന്നെ ഉച്ചയ്ക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കും. അതിൻ്റെ ചോറ്റുപാത്രം, സോറി ചട്ടിയൊക്കെ ഉണ്ടാവും, ചോറ് വെച്ച പാത്രം, പിന്നെ കറി വെച്ച പാത്രമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ മാറ്റി നമുക്ക് കഴുകാനുണ്ടാവും. ഇതെന്താണെന്നറിയില്ല, പാത്രം മാത്രം എത്ര കഴുകിയാലും തീരില്ല കേട്ടോ. ഇങ്ങനെ കണ്ടിന്യൂ നമ്മൾ കഴുകിക്കൊണ്ടേ ഇരിക്കും. ഇപ്പം ഞാൻ കഴുകിയാലും കുറേ കഴിയുമ്പോഴേക്കും ഇവന് അമ്മൻ്റെ ഏട്ടനെയൊക്കെ ടിഫിൻ ബോക്സ് വരും. പിന്നെ രാത്രിക്ക് കഴിക്കാനുണ്ടാക്കും, അതിൻ്റെ കുറേ പാത്രങ്ങൾ, എച്ചി പാത്രങ്ങൾ വരും. പിന്നെ നമ്മൾ കഴിച്ച പാത്രങ്ങൾ, അങ്ങനെ പാത്രങ്ങൾ വന്നുകൊണ്ടേയിരിക്കും കേട്ടോ. ഇപ്പം ഞാൻ എന്താണ് ചെയ്യുന്നത് നോക്കിക്കഴിഞ്ഞാൽ കഞ്ഞിൻ്റെ വെള്ളം എടുത്ത് മാറ്റുക കേട്ടോ. കഞ്ഞിൻ്റെ വെള്ളത്തിൽ നമ്മളൊന്ന് മിക്സ് ചെയ്ത് തന്നെ കുറച്ച് ഒരു ഭാഗം ഊറി നിൽക്കുന്നുണ്ടാകും, അതിൽ കട്ടിയുള്ളൊരു ഭാഗം കിട്ടും കേട്ടോ, കുറച്ച് തിക്കായിട്ടുള്ളത്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് ഇത്തിരി ഒന്ന് ഒരു നാലഞ്ച് സ്പൂണ് ഒരു പാത്രത്തിൽ മാറ്റിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട് കേട്ടോ. അതെന്തിനാന്ന് വെച്ചാൽ ഞാനൊരു ഫേസ് പാക്ക് ഇടുമ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. ഫേസ് പാക്ക് ഇടുമ്പോൾ അത് നമുക്ക് കഞ്ഞിൻ്റെ വെള്ളം നല്ലതാണെന്ന് ഞാനൊരു വീട്ടിൽ ചീ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി സ്കിന്നൊന്നും ബ്രൈറ്റ് ആവുന്നുണ്ട്, സ്കിന്നിലുള്ള ഡാമേജ് കുറച്ചും കൂടി മാറാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് കുറച്ച് കഴിഞ്ഞ് കാണിച്ചു തരാം. പിന്നെ നമ്മൾ പാത്രമൊക്കെ കഴുകിക്കഴിഞ്ഞു. അതിന് ശേഷം നമ്മളവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. വൈകുന്നേരമല്ലേ, നമ്മളിനി അടുക്കള ഇനി വൈകിട്ട് ഒരു ഏഴ് മണിക്ക് ശേഷം എട്ട് മണിക്ക് ശേഷമൊക്കെ നമ്മൾ ഫുഡ് ഉണ്ടാക്കുള്ളൂ. അപ്പോഴേക്കും ഉച്ചയ്ക്കൊക്കെ ഉള്ളതൊക്കെ ഇങ്ങനെ വൃത്തികേടായിട്ടേ കിടക്കണം. അപ്പോൾ അതൊക്കെ തുടച്ച് അപ്പുറത്ത് ഇപ്പുറത്ത് പൊടികളൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് മാറ്റി വൃത്തിയാക്കി വെച്ചു കേട്ടോ. പിന്നെ അതിന് ശേഷം അനിയൻ ജിമ്മിന് പോകാൻ നിൽക്കുകയാണ്. നല്ല രീതിക്ക് വെയിലുണ്ട് കേട്ടോ. ഏകദേശം ഒരു അഞ്ച് മണിയായി, എന്നിട്ട് പോലും നല്ല വെയിലുണ്ട്. വെയിലുള്ളത് കൊണ്ട് തന്നെ എനിക്ക് പുറത്തുള്ള പണിയൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. നല്ല കുത്തുന്ന വെയിലാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ എത്രത്തോളം മനസ്സിലാവുമെന്ന് അറിയില്ല.
നല്ല രീതിക്ക് നമുക്ക് ചൂടുണ്ട് ചൂടുണ്ട് സിറ്റൗട്ടൊക്കെ നല്ല ചൂടാണ് കേട്ടോ, നിൽക്കാനൊന്നും പറ്റത്തില്ല. പിന്നെ ആ ചൂട്ടത്ത് നിന്ന് അടിച്ച് വാരണ്ട, സിറ്റൗട്ട് അടിച്ച് വാരണ്ടെന്ന് വിചാരിച്ചു. പിന്നെ ചെടിയിലും വെള്ളം നനയ്ക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ വെയിലൊക്കെ ഒന്ന് താഴ്ന്നിട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. കാരണം നല്ല രീതിക്ക് വെയിലുണ്ട്. നമുക്ക് വൈകുന്നേരമാകുമ്പോൾ നമ്മുടെ ഫ്രണ്ടിലായിരിക്കും വെയിൽ, സൂര്യൻ ഇങ്ങനെ വന്ന് നിൽക്കും കേട്ടോ. ഒടുക്കത്തെ ചൂടാണ്. ഹാള് പിന്നെ ഫ്രണ്ടിലെ റൂമൊക്കെ നല്ല ചൂടായിരിക്കും. വേനൽക്കാലം പിന്നെ പ്രത്യേകിച്ച് പറയണ്ട. പിന്നെ അതിന് ശേഷം ഞാൻ ഉള്ളൊക്കെ അടിച്ച് വരാമെന്ന് വിചാരിച്ചു. ഉള്ളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വരുമ്പോഴേക്കും വെയിലൊക്കെ ഒന്ന് താഴും, പെട്ടെന്ന് തന്നെ താഴും കേട്ടോ. പിന്നെ ഏകദേശം ഒരു ആറ് മണി, അഞ്ചേ മുക്കാൽ, ആറ് മണിയാകുമ്പോൾ അടിച്ച് വരാൻ പറ്റില്ലല്ലോ, ഒരു അഞ്ചേ നാൽപ്പതൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് ഒന്ന് താഴും. അപ്പോൾ അപ്പോൾ പോയിട്ട് ഒന്ന് വേഗം അടിച്ച് വാരി നമുക്ക് ചെടിയിലൊക്കെ വെള്ളമൊക്കെ നനയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഒന്ന് അടിച്ചൊക്കെ വാരിയിട്ട് വീട് ഞാൻ രാവിലെ തന്നെ തുടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ടൈൽസൊക്കെ ഒന്ന് തുടച്ചെടുത്തതാണ്. അപ്പോൾ അധികം കുപ്പയൊന്നുമില്ല, മണ്ണും കാര്യങ്ങളൊന്നുമില്ല. ഞാനും അനിയനും മാത്രമല്ല, അനിയന് ലീവായിരുന്നതുകൊണ്ട് അനിയനുണ്ടായിരുന്നു. പിന്നെ ജാക്സും ഞങ്ങളല്ലേ ഉള്ളൂ. ജാക്സ് പിന്നെ ഉള്ളിൽ തന്നെ കേട്ടോ, അധികമൊന്നും പുറത്തൊന്നും പോകാറൊന്നുമില്ല. അപ്പോൾ വലുതായിട്ട് പൊടിയും കാര്യങ്ങളൊന്നുമില്ല, എന്നാലും നമ്മൾ അടിച്ച് വാരണമല്ലോ എന്തായാലും. അപ്പോൾ ഓക്കെ, അടിച്ച് വാരാം. അപ്പോൾ ജാക്സിനെ അടിച്ച് വാരുമ്പോൾ എണീക്ക് പറഞ്ഞപ്പോൾ അവൻ എണീറ്റു, മാറിയൊക്കെ തന്നു കേട്ടോ. അപ്പം ഞാൻ അടിച്ച് മാറുന്ന അടിച്ചിട്ട് അങ്ങോട്ട് മാറുന്ന വരയ്ക്ക് വെയിറ്റ് ചെയ്യണം അവൻ്റെ ആ സ്ഥലത്തേക്ക് തന്നെ കിടക്കാൻ. അപ്പോൾ അതൊക്കെ ഞാൻ അടിച്ച് മാറ്റി ശരി അടിച്ച് വാരി ഞാനതൊക്കെ ക്ലീനാക്കി അങ്ങനെ താഴോട്ടേക്ക് ഇറങ്ങി. അപ്പോൾ ഇതാട്ടോ ഞങ്ങളുടെ വീട്ടിൻ്റെ ബാക്കിൽ ഇങ്ങനെ പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വീടിൻ്റെ അവിടെയൊക്കെ പൊടികളൊക്കെ ഇങ്ങനെ വീഴുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ നിന്ന് തുണികളൊക്കെ ഞാൻ തോരേണ്ട സ്ഥലമാണ് കേട്ടോ. ഇത് വന്നിട്ട് നമ്മുടെ ടാങ്കിക്ക് ഡയറക്റ്റായിട്ട് വെള്ളം കയറ്റും കേട്ടോ. നമ്മൾ താഴെ ഒരു ടാങ്ക് വെച്ചിട്ടുണ്ട് അവിടെ കണ്ടോ. അപ്പോൾ അവിടേക്കാണ് വെള്ളം നിറഞ്ഞിട്ട് നമ്മൾ മോട്ടറായിട്ട് മേലോട്ട് കയറ്റുക. പക്ഷേ ഇത് അങ്ങനെ ചെയ്യാണ്ട് തന്നെ നമുക്ക് വെള്ളം ഭയങ്കര ഫോഴ്സിലാണ് വരുന്നത്, മലമ്പുഴ വെള്ളമാണ്. ഭയങ്കര ഫോഴ്സിൽ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഈസിയായിട്ട് അത് ഒന്ന് ഓണാക്കിയാൽ തന്നെ നമുക്ക് നല്ല ഫോഴ്സ് കയറും കേട്ടോ. വെള്ളം ഫോഴ്സില്ല പറഞ്ഞാൽ നമ്മൾ മോട്ടർ അടിച്ചിട്ട് താഴത്തെ ടാങ്കിൽ നിന്ന് മേലോട്ടേക്ക് നമ്മൾ കയറ്റും കേട്ടോ. പിന്നെ എമർജൻസി ആണെങ്കിൽ കയറ്റും. പക്ഷേ ഇതൊരു ഒരു മണിക്കൂർ അടുത്ത് തന്നെ വെള്ളം നിറയും കേട്ടോ. മോട്ടറാകുമ്പോൾ നമുക്ക് പത്ത് മിനിറ്റ് ഒക്കെ ആകുമ്പോഴേക്കൊക്കെ നിറഞ്ഞ് കിട്ടും. പിന്നെ ഞാൻ ഏകദേശം ഒന്ന് വെയിൽ താഴ്ന്നു, പക്ഷെ എന്നാലും താഴ്ന്നിട്ടില്ല കേട്ടോ. പക്ഷേ എന്താ പറയുക, ആറ് മണി ആവാറായി, ഒരു അഞ്ച് നാൽപ്പത് അങ്ങനെ എന്തോ ആയി. അപ്പം ഞാൻ ഏകദേശം വേഗം തന്നെ ഇവിടെയൊക്കെ ഒന്ന് അടിച്ച് വാരിക്കന്നെ കാര്യം കഴിഞ്ഞില്ലേ. എന്നാലും കുറച്ച് കുഴപ്പമില്ല, ചൂടില്ല. അപ്പോഴേ നോക്കുമ്പോൾ നല്ല രീതിക്ക് ചൂടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ കുറച്ച് ആ ചൂടൊന്ന് കുറഞ്ഞിട്ട് വരാ അടിച്ച് വാരാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അതൊക്കെ ഒന്ന് അടിച്ച് വാരി. പിന്നെ തുണിയൊക്കെ നമ്മൾ തിരുമ്പിയിട്ടതൊക്കെ രാവിലെ ഇട്ടിട്ടുണ്ടായിരുന്നതൊക്കെ ഒന്ന് എടുക്കുന്നുണ്ട്. ഇപ്പം തന്നെ ഒരു വെയിലുള്ളത് കൊണ്ട് നല്ല ഒരു മൊരിഞ്ഞ് ക്രിസ്പി ആയിട്ട് കിടക്കുന്നുണ്ട് ആ തുണികൾ. ചിലതെന്തോ ഉണങ്ങാത്തതുണ്ട് കേട്ടോ. പാൻറ്റിൻ്റെ ഈ പോക്കറ്റൊക്കെ ഉണ്ടാകുമ്പോൾ ആ പോക്കറ്റ് ഇങ്ങനെ ഉള്ളിൽ നിൽക്കുന്നില്ലേ, അപ്പോൾ അതൊക്കെ ഒന്നും ഉണങ്ങിയിട്ടില്ല. അപ്പം അങ്ങനെ ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ ഒന്ന് ഉണങ്ങാനുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ അത് പോക്കറ്റുള്ളത് മാത്രം പെട്ടെന്ന് ഉണങ്ങുകയില്ല, അതെന്താണെന്നറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ അത് മാത്രം അവിടെ വെച്ചിട്ട് ബാക്കിയൊക്കെ ഉണങ്ങിയതൊക്കെ ഞാൻ എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ.
പിന്നെ ഞാൻ അധികം കൂടുതൽ രാവിലെയാണ് മാറ്റാറ്. എന്തോ എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ മാറ്റുന്നു കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ കുറച്ചൊക്കെ എന്താ പറയുക, പിറ്റേ ദിവസം ചെയ്യുന്നതൊക്കെ ചിലപ്പോൾ ഇന്ന് തന്നെ ചെയ്യും കേട്ടോ. കുറച്ച് എന്തെങ്കിലുമൊക്കെ വേണ്ടേ വീഡിയോ എടുക്കുമ്പോഴൊക്കെ. അപ്പോൾ നമുക്ക് വെറുതെ നമ്മളിങ്ങനെ എടുത്തിട്ട് പോയിട്ട് കാര്യമില്ല, എപ്പോഴും കാണിച്ച് തന്നെ കാണിക്കണായിട്ടുള്ള കുറച്ച് എന്തെങ്കിലും ഡിഫറെൻ്റായിട്ട് ചെയ്യാമല്ലോ. പിന്നെ ഈ തുണിയൊക്കെ ഞാൻ മടക്കുന്നതൊക്കെ എന്താ പറയുക, തലേ ദിവസത്തെയും ഇന്നത്തേക്ക് ഉണ്ട് കേട്ടോ. ഇപ്പോൾ എടുത്തതും പിന്നെ തലേ ദിവസത്തേക്ക് ഉണ്ടായിരുന്നു. ആ അതൊക്കെ കൂടിയിട്ട് ചേർത്തിട്ടാണ് കേട്ടോ ഞാൻ മടക്കി വെക്കുന്നത്. ചിലപ്പോഴൊക്കെ രാത്രി ആയിരിക്കും ഞാൻ ലാസ്റ്റായിരിക്കും മടക്കുക. ഇതിപ്പോൾ കുറച്ച് പണി നേരത്തെ കഴിഞ്ഞു എനിക്ക്. അല്ലെങ്കിൽ ഞാൻ ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഉറങ്ങിപ്പോവും. ഞാൻ ഉറങ്ങിക്കഴിഞ്ഞാൽ ഒരു അഞ്ച് മണിക്ക് എണീറ്റ് ചായയൊക്കെ വെക്കുമ്പോഴേക്കും നേരം. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ രാത്രിയാകുമ്പോഴാണ് മടക്കാറ്. ഇപ്പം ഇന്ന് പിന്നെ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ നേരത്തെ എല്ലാം ഉറ ഉറങ്ങാനൊന്നും പോയില്ല കേട്ടോ ഉച്ചയ്ക്കൊന്നും. അതുകൊണ്ട് വേഗം എല്ലാ പണി തീർന്നത് കൊണ്ട് എനിക്ക് തുണിയൊക്കെ മടക്കി വെക്കാൻ പറ്റി. അങ്ങനെ വെള്ളം നനയ്ക്കണമെങ്കിൽ കുറച്ചും കൂടി വെയിൽ താഴണമല്ലോ, അതുകൊണ്ട് നമുക്ക് തുണിയൊക്കെ മടക്കാം, വെറുതെ ഇരിക്കുകയല്ലേ. അങ്ങനെ ഫോൺ വേറെ ചാർജിലാണ്, നമുക്ക് വീഡിയോ എടുക്കണം. അപ്പോൾ ഫോൺ ചാർജിൽ വെച്ചത് കൊണ്ട് എനിക്ക് വേറെ പണിയൊന്നുമില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, തുണിയൊക്കെ മടക്കിയിട്ട് പിന്നെ ചെടിയിലൊക്കെ വെള്ളം നനയ്ക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ചെടിയിൽ വെള്ളം നനയ്ക്കാൻ വേണ്ടിയിട്ട് വന്നു, ചെടിയൊക്കെ വെള്ളം നനച്ചു. പിന്നെ ഈ ഒരു സംഭവം വെച്ചിട്ടാണ് ചെടിയിലൊക്കെ വെള്ളം നനയ്ക്കുന്നത്. നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ നല്ല രസമുണ്ടല്ലേ, ആ ഒരു ആ നമ്മുടെ ഒരു മേഘങ്ങളൊക്കെ, മേഘമാണ് ആകാശമൊക്കെ കാണാൻ നല്ല രസമല്ലേ. ഒരു പ്രത്യേക ഒരു ഈ സമയത്ത് വീട്ടിന് മേലെ പോയിട്ട് ഫോട്ടോ എടുത്ത് അടിപൊളിയായിരിക്കും കേട്ടോ. പക്ഷേ ആരെങ്കിലുമൊക്കെ എടുത്ത് തരണം. സെൽഫി ആയിട്ട് സെൽഫായിട്ടൊക്കെ എടുത്ത് സെൽഫി ആയിട്ടൊക്കെ എടുത്താൽ നന്നായിരിക്കില്ല. ആരെങ്കിലും ഒന്ന് ഫോട്ടോ എടുക്കാൻ പറ്റിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറായിട്ട് നമുക്ക് ഒരു എന്താ പറയുക, ഒരു ബാക്ക്ഗ്രൗണ്ട് അടിപൊളി ഷെയ്ഡിൽ നിൽക്കുന്നുണ്ടാവും. ചില ഈ സമയങ്ങളിലൊക്കെ നല്ലൊരു ബ്ലൂ ആയിട്ട് ഒരു കളർഫുള്ളായിട്ടൊക്കെ ചിലപ്പോൾ ബ്ലൂ, ഓറഞ്ച്, വയലറ്റ് അങ്ങനെ ഒരു റോസ് ആ ഒരു ഷെയ്ഡിലൊക്കെ ആകാശം നിൽക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ആ സമയത്ത് ബാക്ക്ഗ്രൗണ്ടിലൊക്കെ മേലെ പോയിട്ട് നിന്നെടുത്ത് ഫോട്ടോ ഒക്കെ എടുക്കാൻ അടിപൊളിയായിരിക്കും. പിന്നെ വന്നിട്ട് ഇതുപോലത്തെ നമ്മുടെ സീതാപ്പഴത്തിൽ സീതാമരത്തിൽ സീതാപ്പഴമൊക്കെ മൂന്നെണ്ണം വന്നിട്ടുണ്ട്, അത്യാവശ്യം വലുതായിട്ടുണ്ട്. പിന്നെ കുറച്ച് കായ്കളൊക്കെ വരുന്നുണ്ട്, പൂവിട്ടുണ്ട്, പൂവൊക്കെ ഉണങ്ങി അങ്ങനെ കായ്കളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടോ കണ്ടോ. അപ്പോൾ കുറേ പൂക്കൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്രാവശ്യം കഴിഞ്ഞ വർഷം ഒരു ഫെബ്രുവരി ആകുമ്പോൾ ഒരു കായ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു ആറ് മാസം കഴിഞ്ഞപ്പോൾ രണ്ട് കായ് വന്നു. ഇപ്രാവശ്യം വന്നിട്ട് ആറ് മാസം കൂടുമ്പോഴാട്ടോ തോന്നുന്നു ഇതൊക്കെ വരുന്നത്. പിന്നെ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് ഹാർട്ടൊക്കെ കാണിച്ചു തരുന്നുണ്ട്. ഫോക്കസ് ആവുന്നില്ല ക്യാമറ, ഫോക്കസ് ചെയ്യാൻ നോക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് സീതാപ്പഴത്ത് സീതാമരത്തിൽ കുറേ പാ കായകളൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ പൂക്കും, പൂത്ത് കായായി പഴുക്കും എന്ന് വിചാരിക്കുന്നു, അറിയില്ല. പക്ഷേ ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ നമ്മളെ വീട്ടിലുണ്ടാക്കിയിട്ട് സംഭവം കഴിക്കുകയൊക്കെ പറയുന്നത്. അതേ പെട്ടെന്ന് കിട്ടാത്ത ഒരു സാധനം കൂടിയാണ്, കുറച്ച് വിലയെ റേറ്റുള്ള സാധനം കേട്ടോ വാങ്ങാൻ പോയി കഴിഞ്ഞാൽ. അത് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി നമ്മളത് കഴിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭാഗ്യമായിരിക്കും. ആഗ്രഹമാണല്ലോ അതൊക്കെ. അപ്പോൾ ഞാൻ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. പിന്നെ നമ്മൾ മാവൊക്കെ ആടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ദോശക്കുള്ളതായിരുന്നു, നന്നായിട്ട് അരഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അത് എടുക്കുകയാണ് കേട്ടോ ഞാൻ. എനിക്ക് നിന്നിട്ട് എടുക്കുക, മേലെ കയറി നിന്നിട്ട് എടുക്കാൻ പറ്റുള്ളൂ. താഴെ നിന്നിട്ട് എനിക്ക് കൈ കറക്റ്റായിട്ട് കറക്റ്റായിട്ട് നമുക്കിങ്ങനെ എത്തില്ല കേട്ടോ. പിന്നെ ഞാൻ അതൊക്കെ എടുത്തതിന് ശേഷം കല്ലൊന്ന് കഴുകിയെടുക്കുകയാണ്.
എന്ന് പറഞ്ഞാൽ ഗ്രൈൻഡറിൽ അരയ്ക്കുക പറഞ്ഞാൽ കുറച്ച് ടേസ്റ്റാണ്. നമുക്ക് കല്ലിൽ അരഞ്ഞ് കിട്ടുമ്പോൾ മാവിനൊരു ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ ഇതൊക്കെ ഒന്ന് കഴുകിയെടുക്കുക എന്ന് പറയുന്ന ഒരു ടാസ്ക്കാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുത്ത് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കളയണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചിരട്ടീൻ്റെ മൂടിയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ അപ്പോഴേക്കും എൻ്റെ അമ്മ എത്തി കേട്ടോ. അമ്മ ഒരു ആറ് മണിയാകുമ്പോഴേക്കും അമ്മ എത്തിയിട്ടുണ്ടായിരുന്നു. കാരണം അമ്മ ഇങ്ങനെ നോക്കണം, വീഡിയോ എടുക്കുന്നുണ്ട് അമ്മയ്ക്ക് മനസ്സിലായി. എന്നിട്ട് അമ്മ ഹായ് ഗൈസ് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ സൗണ്ട് ക്ലിയർ അല്ല, അപ്പം ഞാനെന്താ ശരി ഓക്കെ അത് കട്ട് ചെയ്തിട്ടാണ് ഞാനാണ് സംസാരിക്കുന്നത്. അപ്പം അമ്മ വർക്ക് കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. ജാക്സ് നല്ല ഉറക്കത്തിലാണ് കേട്ടോ. ഇപ്പോഴത്തെ ക്ലൈമറ്റിലാണെന്ന് അറിയില്ല, നല്ല ഉറക്കത്തിലാണ്. ഒരു ചൂടും തണുപ്പും എന്നുള്ളൊരു ടൈപ്പ് ക്ലൈമറ്റാണല്ലോ. പിന്നെ അതിന് ശേഷമാണ് അമ്മ പറഞ്ഞ് ഇന്നലെ ചക്ക ഉണ്ടായിരുന്നല്ലോ, നീ അതൊക്കെ ക്ലീൻ അതായത് തൊലിച്ച് വെച്ചോന്ന് ചോദിച്ചിട്ട് എനിക്ക് അപ്പോഴാണ് ഓർമ്മ വന്നു. അപ്പോൾ ഫ്രിഡ്ജിലുണ്ടായിരുന്ന അതൊക്കെ എടുത്തിട്ട് പിന്നെ അമ്മയ്ക്ക് തിരുവാതിര പ്രാക്ടീസ് ചെയ്യാൻ പോകണം. അപ്പോൾ അമ്മയ്ക്ക് ഇപ്പം കഴിക്കാൻ പറ്റില്ല. പിന്നെ വന്നു കഴിഞ്ഞാൽ ഒമ്പത് മണിയാവും പ്രാക്ടീസൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും. പിന്നെ ഫുഡ് കഴിക്കുന്ന സമയമില്ലേ, പിന്നെ പറ്റില്ലല്ലോ. അപ്പോൾ അമ്മയ്ക്കിപ്പോൾ വിശപ്പും ഉണ്ടാവും. അപ്പോൾ ശരി, ചക്ക പറഞ്ഞാൽ അമ്മയ്ക്ക് ഭയങ്കര ഫേവറാണ് ചക്ക പഴമൊക്കെ. അപ്പോൾ ഓക്കെ, ഞാനതൊക്കെ ഒന്ന് തൊലിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ചൊന്ന് ഞാനങ്ങനെ ചെയ്യുന്ന ഒരാളൊന്നും അല്ല കേട്ടോ. പിന്നെ ശരി പാവല്ലേ അമ്മ വർക്കൊക്കെ കഴിഞ്ഞ് വരികയല്ലേ, എന്തെങ്കിലും ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ അങ്ങനെ ഭയങ്കര പണി ചെയ്യുന്ന ഒരാളൊന്നല്ല കേട്ടോ. അമ്മയുണ്ടെങ്കിൽ ഞാൻ ഭയങ്കര മടിച്ചിയാണ്, അമ്മ ഇല്ലെങ്കിലൊക്കെ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പക്ഷെ അറിയാത്തതൊന്നല്ല, അത്യാവശ്യ കാര്യങ്ങളൊക്കെ നോക്കിയും കണ്ടൊക്കെ ചെയ്യാനൊക്കെ എനിക്കറിയാം. ഇതൊന്നും ഞാനങ്ങനെ അമ്മ അതിൻ്റെ മൂക്കൊക്കെ ഇങ്ങനെ മുറിച്ച് തന്നാൽ ഞാനങ്ങനെ ചെയ്തൊക്കെ കൊടുക്കും കേട്ടോ. എന്നാലൊരു മടിയാണ്, പക്ഷേ ഇത് ഇത്തിരിയല്ലേ ഉള്ളൂ, പക്ഷേ ഇനി തൊലിച്ച് കൊടുക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാനതൊക്കെ ഒന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. ഓരോ ചോളയും എടുക്കുന്നുണ്ട്. കുറച്ച് എടുക്കാൻ ബുദ്ധിമുട്ടാണ്, അതങ്ങനെ വരുന്നില്ല, വാ വാ പറഞ്ഞാലും കൂടി വരുന്നില്ല. പിന്നെ അതൊക്കെ ഒന്ന് തൊലിച്ച് സെറ്റാക്കി കൊടുത്തപ്പോൾ അമ്മ കഴിക്കുന്നുണ്ട്. അപ്പോഴേക്കും ജാക്സിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പഴവും ഈ ചക്കപ്പഴമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങൾ ഫസ്റ്റ് ഉണ്ടായിരുന്ന ഡോഗിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താണെന്നറിയില്ല, ഡോഗ്സിന് ഇതൊക്കെയാണ് കൂടുതൽ ഇഷ്ടം. നമ്മൾ സാധാരണ ആപ്പിൾ ഓറഞ്ച് ഇഷ്ടമാണ് കേട്ടോ ജാക്സിന്. ആപ്പിളൊന്നും വലുതായിട്ട് അങ്ങനെ ഇഷ്ടമില്ല. പിന്നെ ഇത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അവൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ചക്ക കൊടുത്തതിന് കുറച്ച് സീനാണ്. എന്ന് പറഞ്ഞാൽ ചക്ക ഒരു പുളിപ്പുള്ളൊരു ടൈപ്പാണ്. ചിലപ്പോൾ അവന് രാത്രി വൈകുന്നേരം ആയതുകൊണ്ട് രാത്രി സമയങ്ങളിൽ ചിലപ്പോൾ ലൂസ് മോഷൻ ആവാൻ ചാൻസ് ഉണ്ട്. ഒന്നാമത് ബോ ഇപ്പോഴത്തെ ക്ലൈമറ്റ് കുറച്ച് ചൂടും മിക്സിങ് ആയിട്ടാണ് ഇപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ തണുപ്പുള്ള സമയമാണ്, പക്ഷേ ചൂടാണ്. അപ്പോൾ ചക്കയെ കഴിച്ച് കഴിഞ്ഞാൽ അവന് ചിലപ്പോൾ വയറ് പിടിക്കില്ല. അപ്പോൾ നമ്മൾ കൂടുതൽ കൊടുക്കണ അത്ര നല്ലതല്ല. അപ്പം ഞാൻ ചെറിയൊരു പീസ് ചെറിയൊരു പീസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അവൻ വെറുതെ ചോദിക്കുന്നുണ്ട്, അമ്മരത്ത് ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് നിൽക്കുന്നുണ്ട്. പക്ഷെ ഞാൻ കൊടുക്കുന്നില്ല, വിട്ടിങ്ങനെ കുറച്ച് കൊടുത്തു.
അങ്ങനെ ചോദിക്കുക, അങ്ങനെ ചോദിക്കുക, ചക്ക വേണോ കുട്ടിക്ക്, ചക്ക വേണോ?
തെറി വിളിക്ക്. ആ, ഇങ്ങനെ കാണുമ്പോൾ മൂടോ.
ചോദിക്ക്. എങ്ങനെ ചോദിക്കുക, എങ്ങനെ ചോദിക്കുക?
നീ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ അതിനവര്
ചക്ക വേണോ?
ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടോ
വീഡിയോ എടുക്കണില്ലേ?
ആ,
നോക്കുകയാണ്.
എൻ്റെ കോ എൻ്റെ കോമളത്തരാക്കാനല്ലേ?
ചക്ക വേണോ? ആ, ആ, എന്തിനാണ് ചക്ക? എന്തിനാണ്? അവള് വീഡിയോ എടുക്കണ്ടതൊക്കെ നന്നാ അതൊക്കെ അറിയും നന്നായിട്ട്. ചക്ക വേണ ചോയ്ക്ക്, ചക്ക ചോയ്ക്ക്, ചോയ്ക്ക്. ആ, അങ്ങനെ. I love you, I love you പറ.
I love you.
എന്നാ I love you പറ. I love you പറ. I love you എങ്ങനെ പറ? I love you പറ. എന്നാ തരാം. I love you പറ. ആ, അങ്ങനെയല്ല, താ വെറുതെ കൈ പിടിക്കണ്ട.
ഇത്ര നേരം ഇങ്ങനെ പിടിച്ചിരിക്കുക.
സംസാരിച്ചു.
I love you പറ. I love you പറ.
ആ, അവ്വോ അവ്വോ.
എന്നാ ഒന്നും കൂടി, ഒന്നും കൂടി, ഒന്നും കൂടി പറ. I love you, I love you പറ. പറ, പറയ്. തരാ, തരാ.
ചെറുപ്പം മുതലേ കുട്ടീനെ കുറെ പഠിപ്പിച്ചു കൊടുക്കണം.
ഉം, മൂത്ത് മുരടിച്ചിട്ട് കിട്ടിയത് ഒമ്പതാം ക്ലാസ്സിൽ.
പറ, പറ, പറയ്. ഞാൻ തരാ, തരാ. എന്നാ
സ്കൂബീനെ നമ്മ മനസ്സിലാക്കുമ്പോഴേക്ക് അവൻ മുരടിച്ചത്.
നമ്മളതിനെ കുറിച്ച് അറിയുമ്പോഴേക്കും ആ വലുതായി.
I love you പറ.
അവ വളർന്നതേ അറിഞ്ഞില്ല.
പറ, പറയ്. എങ്ങനെ ചോദിക്കുക? ചോദിക്ക് കുട്ടി, ചോദിക്ക്. എനിക്ക് വേണം.
I love you പറ.
I love you പറ, പറ. I love you. തര, തര, തര. I love you പറ. തര, പറ.
காமெடி கீமெடி பண்றீங்களா நீங்க?
I love you
camera எல்லாம் ஓடாக்கி வச்சு அதான் அதான் நோக்குது.
ഏട്ടൻ നോക്കണേ, ഏട്ടൻ ഇതേപോലെ ഒരു സംഭവം ഒരിക്കൽ എന്നോട് ചോദിച്ചു.
പറ, പറ.
അവൻ ചോദിച്ചത്
ആ, പറ.
ആ, ബാബു, അത് നമ്മള് ആക്കിയെടുക്കണം. അല്ലാണ്ട് അവൻ പറഞ്ഞതാണോ അത് നമുക്ക് തോന്നിയതാണോ അറിയില്ല.
അവന്റെ I love you അതാണ്. മതി, എനിക്ക് പാപ്പിടുമാണ്, എനിക്കും പാപ്പിടുന്നുണ്ട്.
പാപ്പൂനല്ലേ എന്താ അത്?
കഴിഞ്ഞ അതേ ഉള്ളൂ.
ചക്കയൊക്കെ കഴിച്ചതിന് ശേഷം ജാക്സനെ കളിപ്പിച്ച അമ്മ പ്രാക്ടീസിന് പോയി കേട്ടോ. അപ്പം ഞാൻ വെറുതെ ഇരിക്കുകയാണ് പറഞ്ഞിട്ട് ശരി കോലം വരയാന്ന് വെച്ചു. എനിക്ക് കോലം ഞാൻ ഒന്നിലിങ്ങനെ ആദ്യം ഒന്ന് വരഞ്ഞു, അത് തെറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ഡോട്ട് ഇട്ടത് തെറ്റിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് കറക്റ്റായില്ല. പിന്നെ ഞാൻ ഓരോന്ന് എനിക്ക് മൂഡ് വരുമ്പോൾ ഞാൻ വരയ്ക്കുള്ളൂ കേട്ടോ. ഒന്നുമൊക്കെ ഇങ്ങനെ വരയ്ക്കാനിരിക്കുള്ളൂ. അപ്പോൾ ഒന്നെനിക്ക് ഓർമ്മ വരുമ്പോഴോ അല്ലെങ്കിൽ മൂഡ് വരുമ്പോഴൊക്കെ ഞാൻ വരയ്ക്കുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു തോന്നലായപ്പോൾ ഞാൻ വെറുതെ ഇരിക്കുകയായിരുന്നു. ഫോണും ചാർജിലായത്, പിന്നെ വീഡിയോ എടുക്കാൻ അതിൻ്റെ ഇടയിൽ കൂടെ കുറച്ചൊന്ന് ജസ്റ്റ് ഒരു ഷോർട്ട് എടുക്കാമെന്ന് വിചാരിച്ച് ഞാനിങ്ങനെ വരയ്ക്കുന്ന സീന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒരു സിമ്പിളായിട്ടുള്ളൊരു വലിയൊരു കോലമാണ് കേട്ടോ രംഗോലി. ഇത് വേണ്ട നമുക്ക് പൂക്കളിടാനും യൂസ് ചെയ്യാം. നമ്മൾ ഓണത്തിന് പൂക്കളൊക്കെ അതിടാനും യൂസ് ചെയ്യാം ഈ ഡിസൈൻ. ഇല്ലെങ്കിൽ നമുക്ക് രംഗോലി കളർ പൊടിയൊക്കെ ഇട്ടിട്ട് അങ്ങനെയും യൂസ് ചെയ്യാം. സാധാരണ നമ്മൾ വൈറ്റ് കോൽപ്പൊടി യൂസ് ചെയ്തിട്ട് നമുക്ക് വരയ്ക്കാം കേട്ടോ. ചിലർ രംഗോലി കളർ ഉള്ളിൽ കൊടുത്തിട്ടൊക്കെ കണ്ടിട്ടില്ലേ, അതുപോലെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ നമ്മുടെ ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുന്നുണ്ട്. ഇതിലെന്താണ് ആഡ് ചെയ്തിരിക്കുന്നത്, നമ്മൾ ആദ്യം മാറ്റി വെച്ചിട്ടുണ്ടായത് കഞ്ഞിൻ്റെ വെള്ളം. ആദ്യം ഞാൻ പാത്രം കഴുകുമ്പോൾ ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ കഞ്ഞിൻ്റെ വെള്ളം പിന്നെ കുറച്ച് അരിപ്പൊടിയും ബീട്രൂട്ട് പൗഡറും കസ്തൂരി മഞ്ഞളും കൂടിയിട്ടാണ് കേട്ടോ ഇത് പേസ്റ്റാക്കിയിട്ട് തേക്കുന്നത്. ഇത് വന്നിട്ട് നമ്മുടെ പിമ്പിൾ പോകാനും പിന്നെ നമ്മുടെ ഫേസ് കൊണ്ട് നന്നായിട്ട് ബ്രൈറ്റ് ആവാനും സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാനിത് എപ്പോഴും അധികം ഇടയ്ക്കിടയ്ക്ക് വീക്കിലിയൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ വന്നിട്ട് നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തണം കേട്ടോ. ചപ്പാത്തി പരത്തുന്ന ഒരു ടാസ്ക്കാണ്. പിന്നെ ഞാൻ അടുക്കളയിൽ നിന്നിട്ട് നിന്നിട്ടേക്ക് പരത്താൻ പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. കാരണം കുറേ കുറേ പരത്താനുണ്ട് ഒരു, പക്ഷേ അതിങ്ങനെ നിന്ന് കുറേ നേരം നിൽക്കുമ്പോൾ ഈ കുതി ഭാഗം നന്നായിട്ട് വേദനിക്കുന്നുണ്ട്. അപ്പോൾ പരത്തും വേണം, പിന്നെ ചുടാനും നിൽക്കണം, കറിയും ഉണ്ടാക്കണം. അപ്പോൾ കൂടി ഒറ്റ ടൈം അങ്ങനെ നിൽക്കുമ്പോൾ നല്ല രീതിക്ക് കുതി വേദനിക്കുന്നുണ്ട് എനിക്ക്. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ ബുദ്ധിമുട്ടുന്നതെന്ന് പറഞ്ഞിട്ട് ഞാൻ ഓക്കെ ഇത് ടേബിളിൽ വെച്ചിട്ട് പരത്തിയെടുക്കാം. പിന്നെ എന്നാലും ചുട്ടെടുക്കുമ്പോൾ നമുക്ക് കുഴപ്പമില്ല, അങ്ങോട്ടേ നടക്കില്ല. എനിക്ക് നടക്കാൻ കുഴപ്പമില്ല, നിൽക്കുക പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. നിൽക്കുക ഇരിക്കുക, കുറേ നേരം ഇരിക്കുക നിൽക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് പറ്റില്ല. പക്ഷെ നടക്കാനാണെങ്കിലും കിടക്കാനാണെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചപ്പാത്തി രണ്ട് കല്ലിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. എന്താ വെച്ചാൽ പെട്ടെന്ന് തന്നെ ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എനിക്ക് കുറേ നേരം നിന്നിട്ടൊന്നും ചെയ്യാനൊന്നും എനിക്ക് ക്ഷമയൊന്നുമില്ല. പിന്നെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ആവുകയും ചെയ്യും. അപ്പോൾ ഞാൻ രണ്ട് ഒന്ന് വന്നിട്ടൊന്ന് വെയിറ്റുള്ളൊരു അതിൻ്റെ മെറ്റീരിയൽ എന്താ അത് ആ വെയിറ്റുള്ളൊരു കല്ലാണ് കേട്ടോ, ദോശക്കല്ല്. അതിൽ ചപ്പാത്തി നമ്മൾ മീൻ വറുക്കാനൊക്കെ യൂസ് ചെയ്യുന്ന ഒരു കല്ലാണ്. പിന്നെ വന്നിട്ട് നോൺ സ്റ്റിക്കാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, അതിൽ രണ്ടിലും കൂടിയിട്ട് ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കഴിയും. അതുപോലെ തന്നെ രണ്ട് പേര് പോട്ടിക്ക് പോട്ടിക്ക് വേഗം ചൂടാവുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. ആരാണ് വേഗം റെഡിയാവുക, ആരാണ് വേഗം എത്ര എണ്ണ ആരാണ് വേഗം ആക്കുക എന്നുള്ള രീതിയിൽ രണ്ട് കല്ലും പോട്ടിക്ക് ഏട്ടിക്ക് പോട്ടിക്ക് ചൂടാവുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ കഴിഞ്ഞു കേട്ടോ. ഒരു പത്ത് ഇരുപത് മിനിറ്റ് കൊണ്ട് തന്നെ ഒരു ഇരുപത്തഞ്ച് ചപ്പാത്തി അങ്ങനെ ചുട്ട് കഴിഞ്ഞു കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ കറി ഉണ്ടാക്കാൻ നിൽക്കുകയാണ്. കറി ഉണ്ടാക്കാൻ പോകുന്നത് സിമ്പിളായിട്ടാണ് കേട്ടോ. നമ്മൾ ഉള്ളി തക്കാളി യൂസ് ചെയ്തിട്ടാണ് കറി ഉണ്ടാക്കുന്നത്. ആദ്യം എണ്ണ ഒഴിച്ചിട്ട് ഉള്ളി ഇട്ടിട്ട് ഉള്ളി നന്നായിട്ട് വഴങ്ങി വരുമ്പോൾ അതിൽ കുറച്ച് പകുതിയാകുമ്പോൾ ഒരു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടും. എന്നിട്ട് അത് നന്നായിട്ട് വഴന്ന് വരുമ്പോൾ പച്ച ചൊയ് പോയതിന് ശേഷം നമ്മളൊന്ന് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഉള്ളി നന്നായിട്ട് വഴന്ന് വരട്ടെ, കുറച്ചൊന്ന് ജസ്റ്റ് ഒന്ന് ഒരു ബ്രൗൺ ഷെയ്ഡാവും കണ്ടോ, ഈ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ അതിന് ശേഷം നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കുമല്ലോ, അതിൻ്റെ ചെറിയൊരു സിമിലറാണ് കേട്ടോ. എന്നിട്ട് തക്കാളി ഇട്ട് കൊടുത്തിട്ട് തക്കാളി നന്നായിട്ട് അടച്ച് വെച്ച് വേവിക്കുക കേട്ടോ. നന്നായിട്ട് ഉടയണം, ആ രീതിക്ക് വേവിച്ചെടുക്കാറുണ്ട് കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ വലിയ കുറച്ച് സാധനങ്ങൾ പച്ചക്കറികളൊന്നും ഇല്ല, അപ്പോൾ കറി പെട്ടെന്നാവണം എന്നുള്ളവരൊക്കെ ആണെങ്കിൽ ഇതുപോലെ നമുക്ക് തക്കാളി ഉള്ളി മാത്രമുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും കറി ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് ചപ്പാത്തിക്ക്, പൂരിക്ക്, ദോശയ്ക്ക്, ആപ്പത്തിനൊക്കെ കഴിക്കാം കേട്ടോ. പിന്നെ എഗ്ഗ് ഉണ്ടെങ്കിൽ ഇതിൽ എഗ്ഗ് ആഡ് ചെയ്താലും നന്നായിരിക്കും കേട്ടോ. പക്ഷേ ആ എഗ്ഗ് വന്നിട്ട് ഇതിൽ ആഡ് ചെയ്യാനൊന്നുമല്ല, അനിയൻ വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം അവൻ്റെ ഡയറ്റിന് വേണ്ടിയിട്ട് അവൻ കഴിക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ മസാലയൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. മുളക് പൊടി, മല്ലിപ്പൊടി, മുളക്, പിന്നെ സോറി മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ചിക്കൻ മസാല. അതൊക്കെ നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം അതിൽ നമ്മൾ ടൊമാറ്റോ സോസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ജസ്റ്റ് ചൂടായതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പിട്ടിട്ട് നന്നായിട്ട് വേകാൻ വയ്ക്കുക കേട്ടോ. ഇതാണ് നമ്മുടെ കറി, സിമ്പിൾ കറിയാണ് കേട്ടോ. അതിൽ വേണമെങ്കിൽ എഗ്ഗ് ആഡ് ചെയ്ത് കൊടുത്തതിന് പൊട്ടിച്ചിട്ട് പച്ച ആഡ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ വേവിച്ചത് നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. എങ്ങനെ ആഡ് ചെയ്താലും ടേസ്റ്റാണ്. അനി മുട്ട വാങ്ങിയിട്ട് വരുമ്പോൾ ഒന്ന് പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഓക്കെ അത് വെളിയിലുള്ളൊരു പെൺകുട്ടിക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. നിങ്ങൾ കണ്ടിട്ടുണ്ട് അവൻ്റെ വീഡിയോയിലൊക്കെ അവൾ പ്രസവിച്ചിരിക്കുകയാണ്, അഞ്ച് കുട്ടികളുണ്ട് കേട്ടോ. ഞാൻ ഒരിക്കൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അവൾ പ്രസവിച്ചത് കൊണ്ട് നമ്മളിപ്പോൾ അവൾക്ക് മാക്സിമം എഗ്ഗ് ഇതൊക്കെ കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഫുഡൊക്കെ ചിക്കനൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോറിൻ്റെ ഒപ്പം നമ്മളങ്ങനെ കൊടുക്കുന്നുണ്ട്. അവൾക്ക് പ്രസവ സുരക്ഷ വേണമല്ലോ, ഹെൽത്ത് വേണമല്ലോ, ഇനി പാല് കുടിക്കുന്ന സമയമൊക്കെ അല്ലേ. അപ്പോൾ അവൾക്ക് ഹെൽത്തിന് വേണ്ടിയിട്ട് നമ്മൾ അത്യാവശ്യം നല്ല ഫുഡൊക്കെ കൊടുക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഫുഡൊക്കെ കൊടുത്തു. നല്ല അവിടെ നായി എന്തോ കുരയ്ക്കുന്നുണ്ട് കേട്ടോ, കുറേ നായ്ക്കളൊക്കെ. നിൽക്കുന്നത് സേഫല്ല. പെട്ടെന്ന് തന്നെ ഞങ്ങൾ ഉള്ളിൽ കയറി. പിന്നെ അതിനുശേഷം ഞങ്ങൾ കഴിക്കാനൊക്കെ നിന്നു കേട്ടോ. കഴിക്കാൻ ചപ്പാത്തിയും കറിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അമ്മയോട് തള്ളിയിരിക്കി, എനിക്കിരിക്കണം എന്ന് പറഞ്ഞിട്ട് കഴിക്കാനിരിക്കണം കേട്ടോ. പിന്നെ ചപ്പാത്തി എനിക്ക് എപ്പോഴും ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിക്കാൻ മൂടേ ഉണ്ടാവില്ല കേട്ടോ, എന്താണെന്നറിയില്ല. പിന്നെ ഈ ക്ലൈമറ്റിൻ്റെ കൂടെ ആയപ്പോൾ ഒരുപാട് കഴിക്കാനും തോന്നുന്നില്ല. അപ്പം ഞാൻ രണ്ട് ഏകദേശം നാല് ചപ്പാത്തി കഴിച്ചുള്ളൂ, അല്ലെങ്കിൽ അഞ്ച് ആറൊക്കെ കഴിക്കുന്ന ഒരാളാണ്. ഇപ്പം നാലെണ്ണം കഴിക്കുന്നുള്ളൂ. ഒന്നാമത് ക്ലൈമറ്റിൻ്റെ കൂടെ ആയിരിക്കാം നമുക്ക് വിശപ്പ് അധികം ഇല്ലായ്മ തോന്നുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ evening to night routine vlog കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ കുറച്ച് ലെങ്ത്താണ് കേട്ടോ. അതെന്താണെന്ന് ഈ വീഡിയോ ലെങ്ത്താവാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ മുമ്പത്തെ വീഡിയോസിലൊക്കെ കുറേ പേര് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ട് മൂന്ന് പേരൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോന് കുറച്ച് സ്പീഡ് കൂടുതലാണ്, സ്പീഡ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാൻ ഈ പ്രാവശ്യത്തെ വീഡിയോയിൽ സ്പീഡ് കുറച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് കുറച്ച് വീഡിയോന് ലെങ്ത്ത് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you, bye bye.